തിരുമേനിയിൽ എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം സംഘടിപ്പിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ടിമ്മി എലിപ്പുലിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. K M Shaji, K Abhijith, K K Joy, P J Jose, V G Sreenivasan, T K Beena, K C Prasoon എന്നിവർ പ്രസംഗിച്ചു.
ഇടതുപക്ഷ ഗവൺമെന്റ് 9 വർഷം കൊണ്ട് നമ്മുടെ കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക്, നഗരസഭയ്ക്ക്, കോർപ്പറേഷൻ ആകെ നൽകിയ തുക 2,89,000 കോടി. 2,89,000 കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈമാറിയിട്ടുള്ള സർക്കാരാണ് കേരളത്തിലെ പിണറായി സർക്കാർ. നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ ഏതാണ്ട് 400 റോഡുകളുണ്ട്. ആ 400 പഞ്ചായത്ത് റോഡുകളിൽ മഹാഭൂരിപക്ഷം വരുന്ന റോഡുകളും ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. അവശേഷിക്കുന്ന റോഡുകൾ ടാർ ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി ഫണ്ട് മാറ്റിവെച്ചു. അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നു. റോഡിന് മാത്രം ഈ പഞ്ചായത്തിൽ 50 കോടി രൂപ ഈ കാലയളവിൽ ഈ പഞ്ചായത്തിൽ ലഭിച്ചു എന്നുള്ളതാണ്. ഇത് ഗ്രാമപഞ്ചായത്തുകൾക്ക് റോഡുണ്ടാക്കാൻ ഒരു പഞ്ചായത്തിൽ സർക്കാർ കൊടുത്ത തുകയാണ്. ഈ 5 വർഷം കേരളത്തിൽ 900-ത്തിലധികം പഞ്ചായത്തുകൾ, അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ. നമ്മുടെ കേരളത്തിൽ ഇന്നിപ്പോ മിക്കവാറും റോഡുകൾ എല്ലാം ടാർ ചെയ്ത റോഡുകൾ. പഴയ കാലത്തെ സ്ഥിതി എന്തായിരുന്നു? പണ്ട് പഞ്ചായത്തിന് ഭരണസമിതി ഉണ്ടായിരുന്നു. പഴയ പഞ്ചായത്തിന് ഒരു 10,000 രൂപ പോലും പ്രസിഡന്റിന് ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി ചെലവഴിക്കാനുള്ള അധികാരമോ ആ പണം ഏതൊരു പദ്ധതിക്ക് ഉപയോഗപ്പെടുത്തണമെങ്കിൽ അതിനുള്ള എഞ്ചിനീയറിംഗ് സംവിധാനമോ പഞ്ചായത്തിന് കൈമാറിയിരുന്നില്ല. എന്നാൽ ഇടതുപക്ഷ സർക്കാർ, നായനാർ സർക്കാരാണ് ഇതിനുള്ള തീരുമാനമെടുത്തത്, ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലാക്കിയത്. അതിന്റെ
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.